നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയും ഗായികയുമാണ് അനാർക്കലി മരക്കാർ. നായികയായും സഹനായികയായും എല്ലാം പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയതാണ് താരം. അനാർക്കലിയെ പോലെ തന്നെ അമ്മ ലാലി പി എമ്മും അഭിനയ രംഗത്ത് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ ശ്രദ്ധേയ വേഷമാണ് ലാലി കൈകാര്യം ചെയ്തത്. വളരെ പക്വതയോടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന പ്രകൃതമാണ് അനാർക്കലിയുടേത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളും ട്രോളുകളും നടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ അമ്മയും മകളും ഒരുമിച്ചുള്ള ഇന്റർവ്യൂ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.
എല്ലാ സ്വാതന്ത്ര്യവും നൽകിയാണ് അമ്മ തന്നെ വളർത്തിയതെന്ന് അനാർക്കലി പറയുന്നു. തന്റെ പ്രണയങ്ങളെക്കുറിച്ച് പറയുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അമ്മ തന്നിരുന്നു. ചെറുപ്പത്തിൽ അമ്മക്കുട്ടിയായിരുന്നു. എന്നാൽ ഇൻഡിപെൻഡന്റായി വളർത്തണമെന്നാണ് അമ്മയ്ക്ക്. ഇമോഷണലി പിടിച്ചു കെട്ടിയിടണമെന്ന് അമ്മ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാത്തിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആകണമെന്നാണ് പഠിപ്പിച്ചതും. മകൾ പ്രണയിക്കുന്നതിനെക്കുറിച്ച് അമ്മ പറയുന്നത് ഇങ്ങനെ: പ്രണയിക്കുന്നയാൾക്ക് പൊളിറ്റിക്കൽ ബോധമുണ്ടാകണമെന്ന് നിർബന്ധമാണ്. ഇവളുടെ പ്രണയങ്ങളെല്ലാം ഭയങ്കര തമാശയാണ്. ഇവൾ മുടി വെട്ടിയാൽ അപ്പോൾ ബ്രേക്കപ്പ് ആകും. ഞാൻ ചുംബന സമരത്തിൽ പങ്കെടുത്തെന്ന പേരിൽ ഇവൾ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. പൊളിറ്റിക്കൽ അല്ലാത്ത ആൾക്കാർ. മുടി കളഞ്ഞെന്ന് പറഞ്ഞ് ബ്രേക്കപ്പ് ആയവർ നിന്റെ മുടിയെയാണോ സ്നേഹിച്ചത്? പോയി പണി നോക്കാൻ പറയണം. ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പൊളിറ്റിക്കൽ ആകണമെന്നാണ്. അല്ലാത്ത പക്ഷം അത് ബോറായിരിക്കുമെന്നും ലാലി പറഞ്ഞു. ആ പ്രണയങ്ങളൊക്കെ പോയത് നന്നായെന്ന് വിചാരിക്കുകയാണ് അനാർക്കലി ഇപ്പോൾ. ആ സമയത്തൊക്കെ ആകർഷണമാണ്. സീരിയസ് റിലേഷൻഷിപ്പ് കോളേജ് കാലഘട്ടത്തിലാണ് ഉണ്ടായതും. അമ്മയും മകളുമാണെങ്കിലും രണ്ടും രണ്ട് വ്യക്തികളാണ്. ഇപ്പോൾ ഉമ്മ ഒരിക്കലും എന്റെ റിലേഷനിൽ കയറി അഭിപ്രായം പറയാറില്ല. ഉമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത സംഭവം നടന്നാൽ പോലും ഇവൻ അത്ര പോരാ എന്ന് പറയില്ല. അത് എനിക്ക് തോന്നേണ്ട കാര്യമാണ്. ഞാനാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ് അമ്മ പറയുന്നത്. ഇത്രയും നല്ലൊരു കൂളായ അമ്മയും മകളെയും കണ്ട് സോഷ്യൽ മീഡിയ ഞെട്ടിയിരിക്കുകയാണ്.